ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് മാസം തോറും കൂടി കൂടി വരുന്ന കറണ്ട് ബില്ല്. നമ്മൾ ദിവസവും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇപ്പോഴുള്ള കറണ്ട് ബില്ലിൻ്റെ നേർപകുതിയാക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള കുറച്ച് ടിപ്സും അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദാ ഇതുപോലുള്ള നാടൻ പയറൊക്കെ വാങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണണം. നാടൻ പയറിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും, പക്ഷേ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിറയെ പുഴുക്കളും ഉണ്ടാകും. പയറിലെ പുഴുക്കളെയൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞ് പയർ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. പൊളിച്ചെടുത്ത പയർ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലെവിടെയെങ്കിലും പുഴുക്കളുണ്ടോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ പയറിൽ എല്ലായിടത്തും നോക്കിയിട്ടോ, ഒരൊറ്റ പുഴുവിനെ പോലും ഇതിലെങ്ങും കണ്ടില്ല. നമ്മൾ ഒരുക്കിയിട്ട പയറിൽ ചിലതൊക്കെ കേടായിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്കാണ് പുഴുക്കൾ ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ ഒളിച്ചിരിക്കുന്ന പുഴുക്കൾ കഴുകുമ്പോഴൊന്നും പുറത്തേക്ക് വരില്ല. ഈ ഒരു സൂത്രം ചെയ്താൽ ഒളിച്ചിരിക്കുന്ന പുഴുക്കളെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തെത്തിക്കാൻ സാധിക്കും. ആദ്യം തന്നെ പയറിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പയർ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിലേക്ക് തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. നോർമൽ വാട്ടർ മാത്രമാണ് ഒഴിക്കാൻ പാടുള്ളൂ. ഐസ് വാട്ടറോ ചൂടുവെള്ളമോ ഒക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പുഴു പയറിനുള്ളിൽ തന്നെ ഇരിക്കും, പുറത്തേക്ക് വരില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ആദ്യം നോക്കിയപ്പോൾ ഒറ്റ പുഴു പോലും ഈ പയറിലൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇതാ ഇപ്പോൾ കണ്ടോ, ഒരു പുഴു ചത്ത് കിടക്കുന്നത് കണ്ടോ? പാത്രം അനക്കാതെ എല്ലായിടത്തും ഒന്ന് നോക്കിയാൽ മതി, പുഴുക്കളുണ്ടെങ്കിൽ അവയെല്ലാം ചത്ത് പൊങ്ങിക്കിടക്കും. പയറിലെ പുഴുക്കളെ ഈസിയായിട്ട് കളയാനുള്ള ഈ ടിപ്പ് ചിലർക്കൊക്കെ അറിയായിരിക്കും, എന്നാൽ അറിയാത്തവരുണ്ടാകുമല്ലോ, അവർക്കിത് ഒത്തിരി യൂസ്ഫുള്ളായിരിക്കും. പയറിൽ മാത്രമല്ല കേട്ടോ, കോളിഫ്ലവറിൽ നിറച്ച് പുഴു ഉണ്ടാവാറില്ലേ? കോളിഫ്ലവറിൽ പുഴുവിനെ കളയാനും ഈ ടിപ്പ് തന്നെ ചെയ്താൽ മതി. 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് ഈ പയറ് ഒരു അരിപ്പയിലേക്ക് വാരി വെച്ച് വെള്ളം വാർത്തെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഫ്രിഡ്ജില്ലാതെ നമുക്ക് ഒട്ടും തന്നെ പറ്റില്ല. പാകം ചെയ്ത ഭക്ഷണങ്ങളും അതുപോലെ തന്നെ പാല്, മുട്ട, ഇറച്ചി, മീൻ ഇവയൊക്കെ വാങ്ങി ഫ്രിഡ്ജിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഫ്രിഡ്ജിലൂടെ കറണ്ട് നഷ്ടപ്പെടുന്നത് പല രീതിയിലാണ്. നല്ല ഫിറ്റായിട്ടുള്ള ഡോറാണ് ഫ്രിഡ്ജിനുള്ളതെങ്കിൽ കറണ്ട് നഷ്ടം വളരെയേറെ കുറയും. ഫ്രിഡ്ജിൻ്റെ ഡോറ് ഫിറ്റാണോ ലൂസാണോ എന്നെങ്ങനെ അറിയും? അതിനു വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്.
പുതിയ ഫ്രിഡ്ജാകുമ്പോൾ ഡോറൊക്കെ നല്ല ഫിറ്റായിട്ടാണ് ഉണ്ടാവുന്നത്. അത് കുറേ നാൾ നമ്മൾ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലെ ഗ്യാസ്കറ്റിന് ഇളക്കം തട്ടി അത് ലൂസായി പോകും. അങ്ങനെ ഗ്യാസ്കറ്റ് ലൂസായി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് ഡോറ് നന്നായിട്ട് ചേർന്നിരിക്കില്ല. അപ്പോൾ അതിലൂടെ ഒത്തിരി കറണ്ട് നഷ്ടപ്പെടും. തുറന്നിരിക്കുന്ന ഫ്രിഡ്ജ് ഒത്തിരി കറണ്ട് ഉപയോഗിക്കുമെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് അടച്ചതിന് ശേഷം അത് നല്ല ഫിറ്റാണോ എന്നറിയുന്നതിന് വേണ്ടി ഈ ഒരു സൂത്രം ചെയ്താൽ മതി. ഞാനിവിടെ ദാ ഇതുപോലെ ഒരു പാൽ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഷീറ്റ് പേപ്പർ എടുത്താലും മതി. ഇനി ഈ പാൽ കവറിൻ്റെ പകുതി ഭാഗം നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് അതിൻ്റെ ഡോറൊന്ന് അടയ്ക്കാം. ദാ ഇതുപോലെ പാൽ കവറിൻ്റെ പകുതി ഭാഗം ഫ്രിഡ്ജിനകത്തും പകുതി ഭാഗം പുറത്തും ഉള്ള രീതിയിൽ വേണം ഫ്രിഡ്ജ് അടയ്ക്കാൻ. ഫ്രിഡ്ജിൻ്റെ ഡോറ് നന്നായിട്ട് ചേർത്ത് അടച്ചതിന് ശേഷം നമുക്ക് ഈ പാൽ കവറിൻ്റെ സൈഡിൽ പിടിച്ചൊന്ന് വലിച്ചു നോക്കാം. ഫ്രിഡ്ജിൻ്റെ ഡോറ് നല്ല ഫിറ്റാണെങ്കിൽ ഈ പാൽ കവറ് നമ്മൾ പിടിച്ച് വലിച്ചാൽ അനങ്ങില്ല. എന്നാൽ ഡോർ ലൂസായിരിക്കുന്നെങ്കിൽ ഈ പാൽ കവർ പെട്ടെന്ന് ഇളകിപ്പോരും. ഇങ്ങനെ പാൽ കവർ പെട്ടെന്ന് ഇളകി പോരുന്നത് ഗ്യാസ്കറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗ്യാസ്കറ്റ് റിപ്പയർ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഗ്യാസ്കറ്റിൻ്റെ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അടച്ചു വെച്ചാലും നമ്മുടെ ഫ്രിഡ്ജ് ഒത്തിരി കറണ്ട് ഉപയോഗിക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ കൂടിയുള്ള കറണ്ട് നഷ്ടം കുറയ്ക്കാനുള്ള ഈ സിമ്പിൾ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രിഡ്ജിനകത്ത് ഫുഡ് ഐറ്റംസോ വെജിറ്റബിൾസോ ഒക്കെ വയ്ക്കുമ്പോൾ ഒത്തിരി അങ്ങോട്ട് കുത്തി നിറച്ച് വെക്കരുത്. നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ വേണം ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ. അതുപോലെ തന്നെ ചൂടുള്ള ചോറോ കറിയോ ഒന്നും തന്നെ ഫ്രിഡ്ജിലേക്ക് നേരിട്ട് വയ്ക്കരുത്. അവ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. ചൂടുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ അത് തണുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജ് ഒത്തിരി കറണ്ട് ഉപയോഗിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചാൽ കറണ്ട് നഷ്ടം നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി 10 പ്രാവശ്യമെങ്കിലും നമ്മൾ ഫ്രിഡ്ജ് തുറക്കാറില്ലേ? പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും ഒക്കെ നമ്മൾ ഫ്രിഡ്ജിലാണ് വാങ്ങി സ്റ്റോർ ചെയ്യുന്നത്. ആദ്യം പോയി പച്ചമുളക് എടുത്തുകൊണ്ട് വരും, പിന്നെ പോയി ഇഞ്ചി എടുക്കും, പിന്നെ തക്കാളി എടുക്കും. അങ്ങനെ എത്ര പ്രാവശ്യമാണ് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്? എപ്പോഴും എപ്പോഴും ഫ്രിഡ്ജ് തുറക്കുന്നത് കറണ്ട് നഷ്ടം ഉണ്ടാക്കുമെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ? ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ കറണ്ട് ചാർജ് നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ സാധിക്കും. ഒരാഴ്ചത്തേക്ക് ആവശ്യമായ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒരുമിച്ച് സ്റ്റോർ ചെയ്താൽ current bill ഗണ്യമായി കുറയ്ക്കാമെന്ന് മാത്രമല്ല, നമ്മുടെ അടുക്കളയിലെ തിരക്കുള്ള ജോലികളും പെട്ടെന്ന് തീർക്കാൻ സാധിക്കും. നമുക്ക് ഒരാഴ്ചത്തേക്ക് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തോല് കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ വെച്ച് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ഉണക്കിയെടുക്കാം. പച്ചമുളകിൻ്റെ ഞെട്ടടർത്തി കളഞ്ഞതിന് ശേഷം വേണം കഴുകിയെടുക്കാൻ. ഞെട്ടോട് കൂടി പച്ചമുളക് ഫ്രിഡ്ജിൽ വെച്ചാൽ പച്ചമുളകിൻ്റെ ഞെട്ടിൻ്റെ ഭാഗം പെട്ടെന്ന് തന്നെ അഴുകിപ്പോകും. പച്ചമുളകോ തക്കാളിയോ നാരങ്ങയോ അങ്ങനെ നമ്മുടെ കുക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ കഴുകി തുടച്ച് ഉണക്കിയെടുക്കണം.
ഇതുപോലുള്ള കുറച്ച് പേപ്പർ കപ്പുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ കപ്പുകൾ ഇറക്കി വയ്ക്കാൻ തക്ക വലുപ്പത്തിലുള്ള ഒരു ബോക്സും ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യമായ കപ്പുകൾ ഓരോന്നായിട്ട് നമുക്ക് ഈ ബോക്സിനുള്ളിലേക്ക് ഇറക്കി വയ്ക്കാം. കപ്പുകൾക്കുള്ളിലേക്ക് ഓരോ പീസ് ടിഷ്യൂ പേപ്പറും ഇട്ട് വയ്ക്കാം. ഇനി നമ്മൾ ക്ലീനാക്കി വെച്ചേക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓരോ കപ്പിലേക്കും ഇട്ട് കൊടുക്കാം. ഒരാഴ്ചത്തേക്ക് ആവശ്യമായ കറിവേപ്പിലയും നമുക്കിതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തു വയ്ക്കാവുന്നതാണ് കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം കപ്പിലും ബോക്സിലും ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു പീസ് ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഫ്രിഡ്ജിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ വയ്ക്കുമ്പോൾ ചെറിയൊരു നനവുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന നനവിനെ നമ്മുടെ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് ഒട്ടും തന്നെ കേടാവാതിരുന്നോളും. ഇനി ഈ ബോക്സ് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്തെങ്കിലും കറി ഉണ്ടാക്കുന്ന സമയത്ത് ഓടിപ്പോയി ഒറ്റത്തവണ ഫ്രിഡ്ജ് തുറന്ന് ഈ ബോക്സ് എടുത്തുകൊണ്ട് വന്നാൽ മാത്രം മതിയല്ലോ. അപ്പോൾ കറണ്ട് ബില്ല് ഗണ്യമായി കുറയ്ക്കാനുള്ള ഈ ടിപ്പ് എല്ലാ വീട്ടമ്മമാരും ഒന്ന് ചെയ്ത് നോക്കണേ. മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുത്. TV കണ്ടതിന് ശേഷം അതിൻ്റെ റിമോട്ടിൽ ഓഫ് ചെയ്യാതെ സ്വിച്ച് ഓഫ് ചെയ്യാനും ശ്രദ്ധിക്കണം. അതുപോലെ ആവശ്യമില്ലാത്ത സമയത്ത് ഫാൻ ഓഫ് ചെയ്യാനും മറക്കരുത്. ഓരോ ദിവസവും ഓരോ ഡ്രസ്സ് അയൺ ചെയ്യുന്നതിന് പകരമായിട്ട് ഒരാഴ്ചത്തേക്ക് ആവശ്യമായ ഡ്രസ്സുകളെല്ലാം ഒരുമിച്ച് അയൺ ചെയ്യാനും ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇപ്പോഴുള്ള കറണ്ട് ബില്ലിൻ്റെ നേർ പകുതി മാത്രമേ അടുത്ത മാസം നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ subscribe ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് subscribe ചെയ്തേക്കണേ. Thank.